തെറ്റാണെന്ന് പറഞ്ഞതിനെ എടുത്തു മാറ്റുക എന്നതിലപ്പുറം ഒരു ദീൻ ആരും പടക്കാൻ ശ്രമിക്കരുത്, പ്രത്യേകിച്ച് സ്നേഹത്തിൽ. തെറ്റ് തെറ്റാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്, വ്യക്തമായിട്ടുണ്ട്. ആ തെറ്റെടുത്തു മാറ്റാൻ നിങ്ങൾക്ക് പറയാം, തെറ്റെടുത്തു മാറ്റണം. അതിലപ്പുറം കൈവച്ച് ഇതിനെന്താ തെളിവ്, ഇതിനെന്താ തെളിവ്, ഇതിനെന്താ തെളിവ്, ഇതിനെന്താ തെളിവ്, മദ്രസ ഉണ്ടാക്കാൻ തെളിവ്, സ്കൂൾ ഉണ്ടാക്കാൻ തെളിവ്, ടൈം ടേബിൾ ഉണ്ടാക്കാൻ തെളിവ്, ആദ്യം ഉദ്ഘാടനം, അതിന് മുമ്പ് ഒരു ഖിറാത്ത്, അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് ഖിറാത്ത്, പിന്നെ സ്വാഗതം, അതിന് മുമ്പ് അതിന് മുഖ്യ പ്രഭാഷണം, പിന്നെ നന്ദി പറച്ചിൽ, ഒരു പീഡ അങ്ങനെ വെച്ചിട്ട് എല്ലാത്തിനും തെളിവ് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, എന്തിനും തെളിവ് ചോദിച്ചോളി, മുണ്ടിയാ പൊറോട്ട തെളിവ് ഇങ്ങനെ പറയാം. എന്നിട്ട് ആൾക്കാർക്ക് ഉസ്താദ് കിതാബ് ഒന്നും വായിച്ചിട്ട് മറുപടി പറഞ്ഞില്ല, അതിനൊക്കെ അപ്പൊ ശരിയല്ലേ? അപ്പൊ ആൾക്കാർ അങ്ങനെ പറ്റിച്ചു വെച്ചിട്ടാണ് ജനങ്ങളെ. ദീനിന്റെ അസിലെന്താണെന്ന് പഠിപ്പിക്കാതെ.